Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയെ പലതവണ ഇല്ലാതാക്കാൻ നോക്കിയതാണ് അവന്തികയും ടീമും. എന്നാൽ ഓരോ തവണയും ഓരോരുത്തരും വന്ന് അർച്ചനയെ രക്ഷിക്കുന്നുണ്ട്. മൂർത്തിയോട് അവന്തിക അവർ കാണാതെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, എന്തോ പ്രത്യേക ശക്തിയുള്ള സ്ഥലമാണിത്, ആയുധം കൊണ്ടൊന്നും നടക്കില്ലെന്ന് പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, ഇനി ആയുധം കൊണ്ടല്ല അവളെ തീർക്കാൻ പോകുന്നത്. മല കയറി ചെല്ലുന്നവർക്ക് ദാഹം അകറ്റാൻ മോര് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ, നമ്മുടെ ആളുണ്ട് അവിടെ, അയാൾ വേണ്ടതുപോലെ കാര്യം ചെയ്തോളും, അതിനുവേണ്ട എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ടെന്നും മൂർത്തി പറഞ്ഞു. മല കയറി മുകളിലെത്തുന്ന നിങ്ങൾക്ക് കുടിക്കാൻ മോര് വെള്ളം തരും. അതിൽ അർച്ചനയ്ക്ക് കൊടുക്കുന്നതിൽ ഡോസ് കൂടിയ മയക്കുമരുന്ന് ചേർത്തായിരിക്കും കൊടുക്കുന്നത്. അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളെ പൂജ കഴിയുന്നതുവരെ അവൾ ബോധം കെട്ട് ഉറങ്ങിക്കോളും. ആ സമയം കൊണ്ട് അവന്തികയ്ക്ക് പൂജയും കർമ്മവും എല്ലാം പൂർത്തിയാക്കാമെന്നും പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. ഇതേസമയം അർച്ചനയും സച്ചിയും സുധിയും മുകളിലേക്ക് കയറിക്കൊണ്ട് വരുന്നു. മുകളിൽ മോരും വെള്ളവുമായി ഇങ്ങനെ നിൽക്കുകയാണ് ഒരാൾ. അയാൾ ഓരോരുത്തർക്കും മോരും വെള്ളം ഇങ്ങനെ ഒഴിച്ചു വെക്കുകയാണ് ഗ്ലാസ്സിൽ. അയാൾക്ക് അർച്ചനയുടെ ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട്. മൂർത്തി അയാളെ വിളിച്ച് പറയുന്നു, തൻ്റെ കയ്യിലുള്ള പൊതിയിൽ മയക്കുമരുന്നാണ്, അത് ഫോട്ടോയിൽ കാണുന്ന അയാൾക്ക് മോരിൽ കലർത്തി കൊടുത്താൽ മതി, ആർക്കും ഒരു സംശയവും തോന്നരുതെന്നും പറയുന്നു. ഞാൻ ചെയ്തോളാമെന്ന് അയാൾ. വരുന്ന ആൾക്കൊക്കെ മോരും വെള്ളം കലർത്തി കൊടു മോരും വെള്ളം കൊടുക്കുകയായിരുന്നു അയാൾ. അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ നേരത്തെ രണ്ട് ഗ്ലാസ് മോരുവെള്ളം കുടിച്ചതാണ്. പിന്നെ പയ്യനെ നോക്കിയപ്പോൾ കാണുന്നില്ല. അല്ല, ആ പയ്യൻ എവിടെ പോയെന്ന് ആ അയാൾ ആലോചിക്കുന്നു. അർച്ചനയാണെങ്കിൽ നടന്ന് ക്ഷീണിച്ചിരിക്കുന്നു. വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് ഇരിക്കട്ടെ എന്ന് പറയുന്നു. ഇരുന്നാൽ പിന്നെ എഴുന്നേക്കാൻ സാധിക്കില്ലെന്ന് സുധി പറയുന്നു. അവന്തികയാണെങ്കിൽ കയറി പോയിക്കൊണ്ടിരിക്കുന്നു. കൊണ്ടുവന്ന വെള്ളം കുറച്ച് കൊടുക്കുകയാണ് അർച്ചനയ്ക്ക്. കാല് ഭയങ്കര വേദന, സൂചി കുത്തുന്നത് പോലെ എന്ന് അർച്ചന പറയുമ്പോൾ സാരമില്ല, ഞാൻ കാല് തിരുമ്മിത്തരാം എന്ന് പറഞ്ഞിട്ട് സച്ചി കാല് തിരുമ്മി കൊടുക്കുന്നു. ഈ സമയം കൊണ്ട് അവന്തിക സ്പീഡിൽ കയറി പോവുകയാണ്. ചേച്ചി ഞങ്ങളും കൂടെ വരട്ടെ എന്ന് സുധി പറയുന്നു. നിങ്ങൾ ക്ഷീണം മാറ്റി പതുക്കെ വന്നാൽ മതിയെന്ന് അവന്തിക അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോൾ സുധി പറയുന്നു, ഇയാൾ ഭയങ്കര സെൽഫിഷ് ആണല്ലോ, നമ്മൾ ഒരുമിച്ച് വന്നിട്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെ അർച്ചനയും കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ കുറച്ച് കഴിയട്ടെ എന്ന് അർച്ചന. അത് സാരമില്ല, അതിനൊരു വഴിയുണ്ടെന്ന് സച്ചി. അങ്ങനെ അർച്ചനയെ കയ്യിൽ എടുത്തുകൊണ്ട് പോവുകയാണ് സച്ചി. എന്നിട്ട് പടി കയറുന്നു. തിരിഞ്ഞു നോക്കി പുച്ഛത്തോടെ നിൽക്കുകയാണ് അവന്തിക. എന്നാൽ അവന്തിക സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് അവന്തികയുടെ കാല് തട്ടി അവിടെ വീഴുന്നത്. എന്താ, എന്തെങ്കിലും പറ്റൂ എന്ന് ഒരാൾ ചോദിക്കുന്നു. ഇല്ല, കുഴപ്പമില്ല, കാല് ചെറിയൊരു വേദനയെന്ന് അവന്തിക. സച്ചി എന്റെ കാല് വേദനിക്കുന്നു എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി പറയുന്നു, എന്നാൽ ഏട്ടത്തെ ഇവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും സുധിയും പോകുന്നു. സച്ചി മുകൾ ഭാഗം വരെ അർച്ചനയെ എടുത്തുകൊണ്ട് വരികയാണ്. തിരുമേനി അവിടെ ആരതിയുമായിട്ട് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ പ്രസിഡന്റും ആ വരവ് കണ്ട് അവരൊരു പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. കാരണം സച്ചി അർച്ചനയെ എടുത്തുകൊണ്ടാണല്ലോ വന്നത്. ആ മാത്രമല്ല, കുറെ നാളുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ ഒരു സ്ത്രീ കയറുന്നത്, മല ചവിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആരതിയുമായി നിൽക്കുന്നത്. അതിശയത്തോടെ സച്ചിയും അർച്ചനയും അവരെ നോക്കുന്നുണ്ട്. സച്ചിയും അർച്ചനയും ആരതി ഒഴിയുകയാണ് തിരുമേനി. ഞങ്ങൾ നിങ്ങളുടെ വരവ് കാത്തിരിക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു പൂജ പൂജയ്ക്കായിട്ട് മലമുകളിൽ എത്തുന്നത്. നിങ്ങൾ വന്നെത്തിയത് കൃത്യസമയത്താണ്. ദീപാരാധനയ്ക്ക് സമയമായി.
വേഗം വന്ന ദീപാരാധനയിൽ തൊഴുതോളൂ. പ്രധാന വഴിപാടും പൂജയൊക്കെ നാളെയാണ് നടക്കുന്നത്. ഇവരിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, ദീപാരാധന കഴിഞ്ഞ് ഇവർ വിശ്രമിക്കട്ടെ എന്നവർ പറയുന്നു. അർച്ചന പറയുന്നു, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ടെന്ന്. ആരായാലും വരട്ടെ, ഈ ഈ ക്ഷേത്രമുറ്റത്ത് ആദ്യം പടി കയറി വരുന്ന സ്ത്രീയെ സ്വീകരിക്കുക എന്നത് ദേവിയുടെ തീരുമാനമാണ്. ഇനി വരുന്നത് ആരായാലും കുട്ടിക്ക് പിന്നാലെയാണ്. ഈ മല കയറി വരുന്ന ആദ്യത്തെ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള പൂജയും വഴിപാടും ഞങ്ങൾ തുടർന്ന് കഴിഞ്ഞായിരുന്നു. ഇനി ചെയ്യേണ്ടത് പിന്നീട് പറയാം. അങ്ങനെ അവർ പോകുന്നു. അവന്തിക പുറകിൽ നിന്നും വരുന്നതേ ഉള്ളായിരുന്നുള്ളൂ. സച്ചിയും അർച്ചനയും തൊഴുതു നിൽക്കുന്നു, കൂടെ സുധിയും. പ്രതിസന്ധികൾ ഒരുപാട് കടന്നാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഇവിടെ സമർപ്പിക്കുകയാണ്, എല്ലാം തീർത്തു തരണമെന്നൊക്കെ അർച്ചന പറയുന്നു. സച്ചി ഒരു കുഞ്ഞിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ അർച്ചനയും. വന്നവരെല്ലാം തൊഴുതു നിൽക്കുന്നു. നിങ്ങൾ ഭാഗ്യം ചെയ്ത ദമ്പതികളാണ്, നിങ്ങൾക്ക് ദേവിയുടെയും മഹാദേവന്റെയും അനുഗ്രഹം കിട്ടും എന്ന് തിരുമേനി പറയുന്നു. അഞ്ചു വർഷത്തിലൊരിക്കലാണ് ഇവിടെ ഒരു പ്രത്യേക പൂജ നടക്കുന്നത്. നാളെ ഇതിൽ പങ്കെടുക്കാൻ പറ്റുക എന്നത് തന്നെ ഒരു പുണ്യമാണ്. ഇവിടെ ആർക്കും വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. മനസ്സിൽ നിറഞ്ഞ പ്രാർത്ഥനയുള്ളവരെ വനദുർഗയും പരമേശ്വരനും പൂർണ്ണ മനസ്സോടെ തന്നെ അനുഗ്രഹിക്കും. കുറഞ്ഞു നേരം നിങ്ങൾക്ക് ആ മണ്ഡപത്തിൽ വിശ്രമിക്കാം. പ്രസാദവുമായി അവർ പോകുന്നു. അവന്തിക വളരെ കഷ്ടപ്പെട്ട് ആ പടി ചവിട്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അവന്തിക വന്നപ്പോഴത്തേക്കും ക്ഷേത്രം അടച്ചു. എന്തായാലും ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ദീപാരാധനയിൽ പങ്കെടുക്കാൻ പറ്റിയതാ പ്രസാദം എന്ന് പറഞ്ഞ് അവന്തികയ്ക്ക് നേരെ പ്രസാദം നീട്ടുകയാണ് അർച്ചന. അവന്തിക പ്രസാദം തൊട്ടുവയ്ക്കുന്നു. ഞാനൊന്ന് വീണുപോയപ്പോൾ എന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ കയറിപ്പോയത് തീരെ ശരിയായില്ലെന്ന് അവന്തിക. ആര് പറഞ്ഞു ശരിയായില്ലെന്ന്? ചേച്ചിയും അത് തന്നെയല്ലേ നേരത്തെ ചെയ്തത്? ഈ ചേച്ചി ക്ഷീണിച്ചിരുന്ന ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ അവിടെ ഇരിക്കെ നമുക്ക് ഒരുമിച്ച് കയറാമെന്ന്. അപ്പോൾ ചേച്ചിക്ക് ആദ്യം കയറാൻ വേണ്ടിയിട്ട് ഈ ചേച്ചി ഉപേക്ഷിച്ച് മല കയറി വന്നതല്ലേ? ചേച്ചിയുടെ മനസ്സിലിരിപ്പ് ഈ ദൈവങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, രാത്രിയിലെ പൂജയ്ക്ക് പങ്കെടുക്കാം. ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി ആ മണ്ഡപത്തിലിരിക്കാം എന്ന് ശ്രുതി. ഇപ്പോ തൊഴാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, നാളെ അർച്ചനയോടൊപ്പം എല്ലാ പൂജയ്ക്കും പങ്കെടുക്കാമെന്ന് സച്ചി. അങ്ങനെ മണ്ഡപത്തിലിരിക്കാം എന്ന് പറയുന്നുണ്ട്. ഞാൻ പിടിക്കണോ എന്ന് അവന്തികയോട് അർച്ചന ചോദിക്കുമ്പോൾ ഞാൻ എനിക്കറിയാം തന്നെ നടക്കാനെന്ന് അവന്തിക. അവർ മൂന്നുപേരും മുന്നേ നടക്കുന്നു. അവിടെ ഒരു സന്തോഷം കണ്ടില്ലേ എന്നൊക്കെ അവന്തിക നോക്കുകയാണ് അങ്ങോട്ട്. ഇത് തന്നെയായിരിക്കും മൂർത്തി പറഞ്ഞ മോര് കലക്കി കൊടുക്കുന്ന സ്ഥലം. എല്ലാം അതുപോലെ സംഭവിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും ആ മണ്ഡപത്തിൽ ഇങ്ങനെ ക്ഷീണിതയായിരിക്കുന്നു. അവന്തികയും അവിടേക്ക് വന്നിരിക്കുന്നു. അവന്തികയ്ക്ക് കാലിൽ നല്ല വേദനയുണ്ട്. എൻ്റെ എല്ലാ പ്രാർത്ഥനയും ഇപ്പോൾ മോരിനകത്ത് കലർത്തി നിനക്ക് കിട്ടും, നാളത്തെ പൂജയിൽ പങ്കെടുക്കാനേ സാധിക്കില്ല എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. ഇതേ സമയം അയാൾ ഒരു മോരിൽ ഒരു ഗ്ലാസ് മോരിൽ ആ പൊടി കലർത്തിയിരുന്നു. എന്നിട്ട് നേരത്തെ നിന്ന് ആ പയ്യനോട് പറയുന്നു, മോനെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ നിനക്ക് ചെയ്യാൻ കഴിയുമോ എന്ന്. നീ ഇത് വെച്ചോ. എന്നിട്ട് ദേ ഈ മോരുണ്ടല്ലോ, ദേ അവിടെ ഇരിക്കുന്ന ആ ചേച്ചിയില്ലേ, ദോ ആ ഇരിക്കുന്ന ചേച്ചി, നീ ഈ മോര് കൊണ്ടുപോയി ആ ചേച്ചിക്ക് കൊടുക്കണം, വേറെ ഗ്ലാസ് മാറ്റി കൊടുക്കരുത്, ഈ ഗ്ലാസ് തന്നെ കൊടുക്കണമെന്നും പറയുന്നു. അങ്ങനെ ആ എല്ലാം എല്ലാ ഗ്ലാസ് മോരും കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് മറ്റൊരു പയ്യൻ അവിടേക്ക് വന്നു. ഇത് ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്ന് ആ പയ്യൻ പറഞ്ഞു. നിന്റെ കയ്യിൽ ഇത് ആരാ തന്നതെന്ന് ചോദിക്കുമ്പോൾ അങ്കിളാണെന്ന് പറയുന്നു. നിന്നെ ഇവിടെ പൂജാരി വിളിക്കുന്നുണ്ട്, ഇത് ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം, നീ ചെല്ല് എന്ന് പറയുന്നു. കുറച്ച് പൈസ എടുത്ത് ആ പയ്യന് കൊടുക്കുന്നു. നീ അത് കൊണ്ടുപോയി വഞ്ചിയിലിട്ടേക്കാനും പറയുന്നു. അങ്ങനെ ആ മോര് ഗ്ലാസും കൊണ്ട് പോവുകയാണ് ആ പയ്യൻ. എല്ലാവർക്കും നല്ല ക്ഷീണം കാണും, ക്ഷീണം അകറ്റാൻ ഈ മോര് കുടിക്കുമെന്ന് പറയുന്നു. നിങ്ങൾ ആരാണെന്ന് സച്ചി ചോദിക്കുമ്പോൾ ഞാനൊരു മഹാദേവ ഭക്തനാണ്, ഇതൊരു സർവീസാണ്, പൂജയുള്ള എല്ലാ ദിവസവും ഞാനിവിടെ ഉണ്ടാവും, നിങ്ങൾ മോര് കുടിക്കും എന്ന് പറഞ്ഞ് അവർക്ക് മോര് കൊടുക്കുന്നു. അവന്തികയാണെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും മോര് കുടിക്കുന്നുണ്ട്. അവന്തികയും കുടിക്കുന്നു. അവന്തികയ്ക്കാണ് ആ മോര് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഇരിക്കുക, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ ഇവിടെ തന്നെ കാണും, പിന്നീട് പിന്നീട് കാണാമെന്ന് പറഞ്ഞ് ആ പയ്യൻ പോകുന്നു. ആ മോര് ഗ്ലാസ് കുടിച്ചപ്പോഴേ സോറി ആ ആ മോര് വെള്ളം കുടിച്ചപ്പോഴേ അവന്തികയ്ക്ക് എന്തോ ഒരു ക്ഷീണം പോലെയൊക്കെ തോന്നുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.